മനസ്സിൻ്റെ എഴുത്തുപുരയിൽ മച്ചിൽ ഗൗളി നിർത്താതെ ചിലയ്ക്കുന്നു. ഇളങ്കോവടികളുടെ ഊരിയിട്ട മെതിയടി കൽത്തൂണിൻ്റെ വശം ചേർന്ന് കിടന്നു. ചിലപ്പതികാരം പറഞ്ഞു തീർക്കണം. കണ്ണകിയും കോകിലനും കഥ പറയുകയാണ്. പകുതിയിൽ നിർത്തണ്ട, എങ്കിലും ചെന്തമിഴിൻ്റെ ചായ്വുള്ള നാട് തേടി ഒരു യാത്ര. മലയടി ശിവപാർവതി ക്ഷേത്രം, കളിയിക്കാവിള. പകുതി ചെന്തമിഴും പകുതി മലയാളവും സംസാരിക്കുന്ന സാധാരണ പാവം ജനങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. ധാരാളം ഐതിഹ്യങ്ങൾ, കഥകൾ, കെട്ടുകഥകൾ ഒക്കെയുള്ള നാട്. ഇന്ന് ഞങ്ങൾ വന്നത് ബൈക്കിലാണ്. ഒപ്പം വിഷ്ണുവും വിവേകും കൂടെയുണ്ട്. അകലെ നടുപിളർന്നു വീഴുന്ന കരിമ്പനയുടെ ഒച്ച കേട്ടു. ഞാനും കണ്ടേ എന്ന് വിളിച്ചലറിയ കറുമ്പൻ ചേന്നൻ പനയുടെ മണ്ടയിൽ നിന്ന് താഴെ വീണ് കല്ലിൽ ചിന്നിച്ചിതറി. വേദന, നിലവിളി. പേടി തോന്നുന്നുണ്ടോ? പേടിക്കണ്ട, അമ്മയപ്പന് മനസ്സ് വിചാരിച്ചാൽ മതി. അങ്ങ് ദൂരെ ഒരു മല കാണുന്നില്ലേ? ഇവിടെ മനോഹരമായ ഒരു തണ്ണീർ തടാകം. ഇതൊക്കെയാണ് ബേസിലെ കാഴ്ചകൾ.
അമ്മച്ചി, ഇതല്ലേ തെക്കൻ കൈലാസം? പോയിട്ടുണ്ടോ അമ്മച്ചി? പോയിട്ടുണ്ടോ? എത്ര പടിയുണ്ടത്?
പടി ഞാൻ എണ്ണിയില്ല, ഒരുപാട് പടിയുണ്ട്.
പോയിട്ടുണ്ടോ അമ്മച്ചി?
അപ്പോൾ നമ്മളവിടെ അല്ലേ?
ഇപ്പോഴും പോകാറുണ്ട്?
ആ, ഇപ്പോഴേ ആറാൻ പറ്റൂല മക്കളെ, മുട്ടുവേദന.
ആ, മുട്ടുവേദന.
അപ്പോൾ നമ്മൾ പുല്ല് പറിച്ച് കൊണ്ടുവച്ചോണ്ട്, അപ്പോൾ കതവില്ലായിരുന്നു മുൻവശത്ത്, അവിടെ കൊണ്ടുവച്ചും കൊണ്ട് കിടന്ന് ഉറങ്ങി. ഒരു ദിവസമാണെങ്കിൽ ഞാനും എൻ്റെ ചേച്ചിയും കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. എഴിച്ചപ്പോൾ കാണാ സന്ധ്യയായി. പിന്നെ എടുത്തോണ്ട് വന്ന്. അങ്ങനെയുള്ള സ്ഥലം, നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലം.
അപ്പോൾ ഈ സ്റ്റെപ്പ് കെട്ടിയിട്ട് എത്ര കാലമായി?
ഇത് കെട്ടിയിട്ട് 10, 30, 35 വർഷത്തിൽ കൂടുതലായി.
അത്രേ ആയിട്ടുള്ളൂ.
35 അല്ല, കേട്ടോ, 50-60 കൊല്ലം വരെ ആയി.
ആ. ആ ആ.
അത് അങ്ങ് വരെ കെട്ടി വിട്ടായിരുന്നു.
ഉം, ഉം.
അതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ കെട്ടിയത്.
ഓ, അതിനു മുമ്പ് പാടായിരുന്നു അമ്മ കയറാൻ?
ഓ ഓ അതിന് മുമ്പേ പടിയില്ലാതിരുന്നപ്പം ഈ പാറയുടെ ഇടയ്ക്കൂടി ഇടയ്ക്കൂടി വഴിയുണ്ടായിരുന്നു.
ആ.
അങ്ങനെ കയറുമായിരുന്നു.
അന്നും പോവുമായിരുന്നു.
ഓ അപ്പോ
വിളിച്ചാൽ വിളിയേക്കുന്ന ദൈവമാണ് അമ്മ.
ഓ എന്തെന്ന് വെച്ചിരുന്നാ എനിക്ക് പറഞ്ഞു തരാൻ നേരമില്ല.
ഉം? ഉം.
പിന്നെ ഇവിടെ പണ്ട് ഉരുപ്പടി കൊടുപ്പുണ്ടായിരുന്നന്ന്.
ഉം. ഉം. ആ.
എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ അച്ഛനൊക്കെ ഉരുപ്പടി കൊടുപ്പുണ്ടായിരുന്നന്ന്.
ആ. ആ. ഉം.
അപ്പോഴൊരാളെന്തര് ചെയ്ത് പനയിരുന്നുകൊണ്ട് കണ്ട് വിളിച്ച് കണ്ടും കൊണ്ട്, അപ്പം അടുത്ത പനയിരുന്നും കൊണ്ട് വിളിച്ച് ഞാനും കണ്ടേ കണ്ടേന്ന്.
ആ. ആ.
ഉടനെ ആ പന മുറിഞ്ഞു വീഴുന്ന അയാൾ മരിച്ച്.
ഓ.
ഇത് കേട്ടപ്പോഴെന്തൊരു ചെയ്തെന്നറിയാമോ? ഭഗവതി അമ്മ ഈ ഉരുപ്പടിയെല്ലാം വാരി അവിടെ ഒരു പാറയുണ്ട്, അതിൻ്റെ അകത്തിട്ടിട്ട് ഇങ്ങനെ കതവിന്, കതവുണ്ട് പാറയിലുണ്ട് കതവിന് പിന്നെ സത്യം ചെയ്ത് കൈ അടിച്ച് സത്യം, ആ 5 വിരലുമുണ്ട് ആ പാറയിൽ, 5 വിരലുമുണ്ട്.
ആ. ഉം.
സത്യം ചെയ്തിട്ട് ചെതറാമടി പോയി. ചെതറാലെന്ന് കേട്ടിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
ആ മലയിൽ പോയി. അപ്പോഴിവിടെ ആണ്ടുതോറും പരിപാടി നടക്കും. പരിപാടി നടന്നപ്പോൾ ഒരു ദിവസമായപ്പം രായുമില്ല പകലുമില്ല, ഒരു ഇരുട്ടി അടഞ്ഞു കിടന്ന്. അപ്പോഴൊക്കെ ബാലയൊക്കെയാണ് തിരുവനന്തപുരത്ത് അങ്ങൊക്കെ ഉള്ള ബാലക്കാർ. അവർ എന്തരായിരുന്നാലും വന്നല്ല, നാളെ ഇനി നടത്തിയിട്ട് പോവാം എന്നും പറഞ്ഞ് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ വന്ന് അവർ തങ്ങി. പിറ്റേന്ന് നോക്കിയപ്പോഴും അതേ കണക്ക് തന്നെ. അപ്പോൾ പിന്നെ ചോദിച്ചറിഞ്ഞ്, അപ്പോൾ പറഞ്ഞ് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഭഗവതി അമ്മ വന്നിട്ടുണ്ട്, അവർക്ക് ഇരിപ്പിടം കൊടുത്താലേ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ സങ്കൽപ്പിച്ച് ഇവർ കതവടച്ചിട്ട് പോയില്ലേ, ആ സ്ഥലത്ത് സങ്കൽപ്പിച്ച് കൊടുത്തുകൊണ്ടിരുന്നു. പിന്നീട് അങ്ങ് ദേവി കോവിൽ വെച്ച്. അങ്ങനെ ഭയങ്കര ശക്തിയുള്ള അമ്മയും അപ്പനും, ഭയങ്കര ശക്തിയുള്ള അപ്പനും അമ്മയാണ്.
ഉം, ഉം. ഉം, ഉം.
ആ നമ്മളെല്ലാം ഇവിടെ എല്ലാം പുല്ല് പറിക്കാനും മാട്ടിന് പുല്ല് പറിക്കാനും ആട്ടിന് കുഴയ്ക്കും എല്ലാം.
ആ തമിഴെന്താ? ഉം.
അയ്യോ നമ്മൾ ഇരുട്ട വെളുക്ക. ആ
അമ്മ ആ തമിഴ് എഴുതിക്കുന്ന എങ്ങനെ? വള്ളിയൂർ, വള്ളിയൂർ
പിന്നെ അത്
മയ്യാടി, മലയടി, വള്ളിയൂർ മലയടിയാ?
മലയടി, വന്നൂര്, വന്നൂര്.
വന്നിയൂർ.
ഓ ഓ മലയടി, ദേവനും ദേവിയും.
ആ, മലയടി. ആ. ആ. ആ, തിരുക്കോവിൽ, തിരുക്കോവിൽ.
ആ ഓ തെക്കേ കൈലാസം.
ഉം. ഓക്കെ, ശരിയാ.
അങ്ങനെ. പിന്നെ അവിടെയാണ് ഇതാ ഇപ്പോഴീ സ്ഥലം വാങ്ങിച്ച് മണ്ഡപം.
ആ.
ഇതിൻ്റെ താഴെ തൂണ് വരെയുണ്ട്.
ആ. ആ.
ഇത് ഓരോരുത്തരെ സംഭാവനയായിട്ട് 50,000, 1,00,000, 25,000 ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇത്രത്തോളം ആക്കി. പിന്നെ ഇത്ത് പോരം ജോലി കൂടി ഉണ്ട്. നമ്മളെ വീട് നേരെ അപ്പുറത്ത് തന്നെ, അതുകൊണ്ടെല്ലാം അറിയാം.
ശരി അമ്മ, ശരി. കണ്ടതിലും പറഞ്ഞതിലും ഒക്കെ സന്തോഷം.
എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു എന്നു മാത്രം ഞാൻ ചോദിച്ചില്ല. ആ അമ്മ കണ്ണെത്താ ദൂരം നടന്നു പോകുമ്പോൾ എനിക്ക് കഥ പറഞ്ഞു തരാൻ അമ്മയപ്പൻ അയച്ച ശിവദൂതിയെ ഞാൻ ആ അമ്മയിൽ കണ്ടു. പഞ്ഞി പോലെ വെളുത്ത തലമുടി, കയ്യിൽ ഓലച്ചൂട്ട്. യാത്രകളുടെ പുസ്തകത്തിൽ എഴുതി ചേർത്ത പനയോലത്താളിൽ കഥ പറയാൻ ഇനിയുമുണ്ട് കണ്ണകിയുടെ കഥകൾ. ചിലമ്പണിഞ്ഞ് സംഹാരദുർഗയായി മാറിയ ഭഗവതി. കാറും കോളും നിറഞ്ഞ അന്തരീക്ഷം. സമയം ഏകദേശം 11:30 ആവുന്നു. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ പുറപ്പെട്ടതാണ്. നേരെ കളിയിക്കാവിള. അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് മലയടി ഗ്രാമത്തിലേക്കുള്ള വഴി. ബാഗിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊതിച്ചോറുണ്ട്. ഇന്ന് വീഡിയോയിലൂടെ എൻ്റെ പൊതിച്ചോറ് വൈറലാകുമോ എന്ന് ചിത്ര ചോദിച്ചായിരുന്നു. വിശക്കുമ്പോൾ ബാഗിൽ കരുതുന്ന പാഥേയം ഒരു പ്രതീക്ഷയാണ്. പിന്നെ ഒരു കുട, വെള്ളം, വഴിയരികിൽ സഹജീവികൾക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ്, ഗ്ലൈറ്റർ, വാക്കിംഗ് റോഡ് എല്ലാം ഉണ്ട്. ആ ഭാരമുള്ള ബാഗ് ഞാൻ ക്യാരി ചെയ്തോളാമെന്ന് വിഷ്ണു പറഞ്ഞു. വിഷ്ണു ഗൾഫിലേക്ക് ഉടൻ മടങ്ങിപ്പോകും. പിന്നെ ഈ യാത്രകളിൽ എനിക്ക് വിഷ്ണുവിനെ മിസ് ചെയ്യും. ഓർമ്മത്തുരുത്തിൽ തൊണ്ടവറ്റിയ ഉമൽക്കൊയൻ മരുഭൂമി. ഭക്ഷണമില്ലാതെ വലഞ്ഞ നാളുകൾ ഓർത്തു. കണ്ണിൽ കണ്ണുനീർ പൊടിഞ്ഞു. വിയർപ്പിൻ്റെ ഉപ്പിന് രുചിയുണ്ട്. തെക്കൻ കൈലാസം എന്ന അതിപുരാതനവും ഐതിഹ്യപ്പെരുമയിൽ പുകൾപെറ്റതുമായ അമ്മയപ്പൻ മലയടി ശിവപാർവതി ക്ഷേത്രം. ഭയങ്കര ശക്തിയുള്ള അമ്മയും അപ്പനുമാണ് എന്ന് കണ്ടവർ കണ്ടവർ ഒക്കെ പറഞ്ഞു.
അല്ല, ആ ഇനി എത്ര മണിക്കാണ് നട തുറക്കുന്നത്?
പൂജ എല്ലാം കഴിഞ്ഞ്. പൂജ ഇനി 5 മണിക്ക്. 5 മണിക്ക്.
5 മണിക്ക്. പുറത്ത് ചാനലാണ്, പുറത്തൊന്നും കാണാമല്ലോ.
ഇതെന്തെങ്കിലും ചാനൽ യൂട്യൂബ്? ആ, പുറത്തേക്ക് കാണാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സമയം എന്താണെന്ന് അറിയാൻ പാടില്ല.
ആ ഇല്ല, നമ്മളത് അമ്പലത്തിൽ കയറത്തില്ല, ജസ്റ്റ് മല കണ്ടിട്ട് ഇങ്ങനെ വരാം.
ഒന്ന് വിളിക്കണം. ഈ ഏരിയ ആ കയറി.
കയറിയിട്ട് വരട്ടെ. ഇതെന്താ കൊള്ളാം,
ഇത് പൊതുവായിട്ടുള്ള അമ്പലത്തിൻ്റെ അല്ല, നമുക്ക് ബന്ധമായിട്ടില്ല.
അമ്പലത്തിൻ്റെ അല്ല. ശരി, ഈ അമ്പലം ഒരുപാട് പഴക്കമുള്ളതാണോ?
ഇത് ഞാൻ വന്നിട്ട് 5 ദിവസം പോയിട്ടുള്ളൂ എനിക്ക്.
ഏതാ നാട്ടുകാർ?
ഞാൻ ആലപ്പുഴ.
ആലപ്പുഴക്കാരനാണ്.
ആലപ്പുഴ സൂരജ്.
എന്താ പേര്? സൂരജ്. ഓക്കെ, പോയിട്ട് വരട്ടെ.
ഞാൻ ഇവിടെ. ആയിക്കോട്ടെ.
അപ്പം രഞ്ജിത്ത്, SaffroneMedia media നോക്കണേ.
പേരെന്തായിരുന്നു? ചാനലിൻ്റെ പേരെന്താ? Saffron നോക്കിയേക്കാം.
ശിവക്ഷേത്രത്തിൻ്റെ ആർച്ച് തുടങ്ങുന്നിടത്ത് നിന്ന് മുകളിലേക്ക് ധാരാളം കൽപ്പടവുകളുണ്ട്. എണ്ണിയില്ല, നിരവധിയാണ്. 278, 300 എന്നൊക്കെ കണക്കുകൾ ആരൊക്കെയോ പറയുന്ന കേട്ടു. മുകളിൽ അഭൗമമായ ഒരു കാഴ്ച സൗന്ദര്യമുണ്ട്. മഞ്ഞിൽ മുങ്ങിയ പച്ചപ്പും വൻ പാറക്കൂട്ടങ്ങളുമുണ്ട്. കേരളത്തിൻ്റെ തമിഴ്നാടിൻ്റെ ഭൂപ്രകൃതിയിൽ ആകാശത്തോട് സല്ലപിക്കുന്ന വമ്പൻ മലയുണ്ട്. ഒറ്റ സ്ട്രെച്ചിന് മല കയറരുത്. ഒരു ചെറിയ തുടക്കം, ഇടയ്ക്കിടെ ഇരുന്നിട്ട് പിന്നെയും നടന്നിട്ട് അങ്ങനെ. കിതപ്പാറ്റി കാലത്തിനോടും ചുറ്റുപാടിനോടും സ്നേഹം പങ്കിട്ട് പിന്നെ കാറ്റിൻ്റെ തണുത്ത സ്പർശനമറിഞ്ഞ് കാട്ടിനിടയിലൂടെ പടവുകൾ താണ്ടാം. തെല്ലും ക്ഷീണം തോന്നിയില്ല. താഴെ ഒന്നാമത്തെ സ്റ്റെപ്പ് മുതൽ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നുണ്ടായിരുന്നു. വിശപ്പും തളർച്ചയും മാറ്റാൻ കരുത്തുള്ളതെന്ന് അഗസ്ത്യനെ പോലുള്ള മാമുനികൾ വിശ്വസിച്ചതാണ്. അതുകൊണ്ട് പൈതാഹങ്ങളറിയാതെ അവർ ആത്മീയ കൈലാസങ്ങൾ പ്രാപിച്ചവരാണ്. പഞ്ചാക്ഷരിക്ക് അത്രയധികം മഹത്വവും ശക്തിയുമുണ്ട്. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഇതൊരു ശിവപാർവതി ക്ഷേത്രമാണ്. നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തോടൊപ്പം പ്രണവവും ഹ്രീമും കൂടി ചേർത്താൽ ശക്തി പഞ്ചാക്ഷരിയാകും.
Vishnu, how was the trip?
പറയണോ? Awesome, amazing.
വിഷ്ണുവിനെ ദുബായ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ധാരാളം ആൾക്കാർ. വിഷ്ണുവിനോടൊരു ഹായൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
Hi, hello.
ഏതോ ഒരു മലയിൽ ഒരു പയ്യൻ അകപ്പെട്ട ഒരു ഓർമ്മയുണ്ട്.
ആ,
ഏത് മലയായിരുന്നു?
വയനാട്ടില്
ഏത്?
ബാബുവാ?
ആ ഹാ ഹാ.
ബാബു എന്നാ പേര്?
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോയാൽ, നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് ചിലപ്പോൾ സൗണ്ട് കിട്ടണമെന്ന് തന്നെ ഇല്ല രക്ഷിക്കുമെന്ന് പറയാൻ.
ആ.
അപ്പോൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ടീസർ. അപ്പോൾ ഈ ടീസർ ഇതാണ്. ഇതുപോലത്തെ ഒരുപാട് ടീസറുകൾ വാങ്ങിക്കാൻ കിട്ടും.
ആ.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇതൊന്ന് ഊരിയെടുത്ത്, ഇതല്ല, ഈ ബാറ്ററി കണക്ഷൻ മെല്ലെ ഊരിയെടുക്കുക.
ഈ
കണ്ടോ? ഇനി ചെവി അടച്ചു പിടിച്ചോണം, അത്രയ്ക്ക്.
സൗണ്ടോ?
ഇതിൽ എഴുതിയിട്ടുണ്ട്, എന്താ അറിയാവോ? ഡബിൾ will cry എഴുതിക്കുന്നുണ്ടോ?
അത്ര സൗണ്ടാണ്
ചെകുത്താൻ പോലും പേടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത്ര സൗണ്ടെന്ന് പറയണത്. അപ്പോൾ എവിടെ നിന്നും ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കേൾക്കാൻ പറ്റും.
കേൾക്കാൻ പറ്റും.
ഇനി അത് ഇതൊന്ന് ഊരണം.
കണ്ടോ? അപ്പോൾ ഇതാണ് ടീസർ. വലിയ ഉപയോഗമാണ്. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിൽ പോലും, വീട്ടിൽ ഇപ്പം തന്നെ ഈ കുറുവ കള്ളന്മാരുടെയൊക്കെ മോഷണ സംഘത്തിൻ്റെയൊക്കെ ഉപദ്രവം ധാരാളമുണ്ട്. അപ്പോൾ വീട്ടിൽ ആരെങ്കിലും വന്ന് വാതിലിൽ മുട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിലേ നമ്മൾ ചാടി എഴുന്നേക്കും. നമുക്ക് ചിലപ്പോൾ അപ്പോൾ റെസ്പോണ്ട് ചെയ്യാനുള്ള മെമ്മറി കിട്ടിയെന്ന് വരില്ല, എന്ത് ചെയ്യണമെന്ന് അറിയണ്ട, വിളിക്കാൻ പോലും സൗണ്ട് ഉണ്ടാകത്തില്ല. ഈയിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു ഫേക്ക് വീഡിയോ കറങ്ങുന്നുണ്ട്. കർണാടകയിൽ ഒരു 4 കള്ളന്മാർ വന്നിട്ട് ഇങ്ങനെ കരിങ്കല്ല് കൊണ്ടുവന്ന് ഡോറിനെ ഇടിച്ച് പൊളിക്കുന്നൊരു വീഡിയോ കറങ്ങുന്നുണ്ട് നമ്മുടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ഞാൻ കണ്ടു. ആ.
അത് പണ്ടേ ഉള്ളൊരു വീഡിയോ ആണ്, അതിപ്പോൾ ഉള്ളതല്ല, അത് കർണാടകയിലാണ്. അപ്പോൾ അതുപോലുള്ള സാഹചര്യത്തിൽ വീട്ടിൻ്റെ അകത്ത് കിടക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ അവർക്ക് വിളിക്കാനോ പ്രതികരിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇത് ഒരു അലാറമാണ്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ഉണരും, ബന്ധുക്കൾ ഉണരും, നാട്ടുകാരുണരും. മനസ്സിലായോ? അതാ.
വിഷ്ണുവിൻ്റെ അനുജനാണ് വിവേക്. വിവേക് ബിസിയാണ്. മുകളിലൊരു കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നുണ്ട്. വിവേക് അത് ഷൂട്ട് ചെയ്യുകയാണ്. He is also a vlogger. പിന്നെ ട്രാവൽ ബുക്ക് വി എന്നാണ് ആ വ്ളോഗിൻ്റെ പേര്. പിന്നെ പറഞ്ഞതിൻ്റെ ബാക്കിയൊന്ന് പറയട്ടെ, ശക്തി പഞ്ചാക്ഷരി മന്ത്രത്തെക്കുറിച്ച്. അത് മാതൃപിതൃ പൂജ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും മഹത്വമുള്ള ഉപാസന. ഓം ഹ്രീം നമ ശിവായ. പിന്നെ ഇത് കണ്ടോ, താഴെ നിന്ന് ഒരു റോപ്പ് വേ വഴിക്ക് ഗുഡ്സൊക്കെ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു റോപ്പ് വേ ആണ്. ഇന്ന് അത് തുരുമ്പിച്ച് പഴകി പോയിരിക്കുന്നു. ഞാനെപ്പോഴും പറയാറില്ലേ, നിർമ്മിതികളുണ്ടാവും, സംരക്ഷണം പിന്നെ ഉണ്ടാവുകയേയില്ല. ഇത് കണ്ടോ, ഇവിടെ നിന്നുള്ള ഫസ്റ്റ് വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചയാണിത്. പിന്നെ ഈ ചെടി പലർക്കും അറിയാമായിരിക്കും. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പുറത്ത് മുത്തശ്ശിമാർ വിൽക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ടാവും. ഇതിനെ അടർത്തിയെടുത്ത് നെറ്റിയിൽ ആഞ്ഞിടിക്കുമ്പോൾ ശബ്ദം കേൾക്കും. ബാല്യകാലത്തെ ചില കൗതുകങ്ങൾ. ഇതറിയാത്തവരുണ്ടോ എന്നെനിക്കറിയില്ല. ഇതിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ അകത്ത് വിത്തുണ്ട് കേട്ടോ. അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ഊതി വീർപ്പിച്ചാൽ ബലൂണ് പോലെയാകും. അത്രയ്ക്ക് വലുതാവുമെന്നല്ല ഉദ്ദേശിച്ചത്. പിന്നെ നെറ്റിയിൽ ഇങ്ങനെ ആഞ്ഞിടിച്ചാൽ സൗണ്ട് കേൾക്കും. ഇത് കണ്ടോ, ഇവിടെ ഒരു പ്രത്യേകതരം പുല്ല് വളർന്നു നിൽക്കുന്നു. ഇതൊക്കെ എല്ലാ പാറപ്പുറത്തും ഉള്ളത് തന്നെയാണ്. അതിനൊന്നുമല്ല, ഇവിടെ വന്ന് നിൽക്കുമ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ അറിഞ്ഞുകൂടാത്ത പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. നല്ല തണുത്ത കാറ്റുണ്ട്. അതുപോലെ പച്ചില തഴപ്പിൽ നിന്ന് തട്ടി വരുന്നതാകയാൽ ഒരു മണമുണ്ട്.
ദൈവികത എന്നൊക്കെ പറയുമ്പോൾ ഇതുതന്നെയല്ലേ ഫീലാവുക. അങ്ങ് അകലെ കാണുന്ന ഒരു പാറയുടെ മേലെ എന്തൊക്കെയോ എഴുതി വച്ചിട്ടുണ്ട്. അവിടെയും കയറാൻ പറ്റുന്ന ഏതോ ഒരു സ്ഥലമാണ് എന്ന് തോന്നുന്നു. അടുത്തല്ലായകയാൽ ആ സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയൊന്നും നമുക്ക് വശമില്ല. ഇത് കണ്ടോ, ഈ കാണുന്ന ഭാഗം കേരളമാണ്. എന്തൊരു പച്ചപ്പാണല്ലേ നമ്മുടെ നാട്. പിന്നെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു പാറപ്പുറത്തൊരു തൊപ്പി മാത്രം കണ്ടു. ഇനി ആരെങ്കിലും അപ്പുറത്തേക്കെങ്ങാനും വഴുതി പോയോ എന്നൊരു ഭയം തോന്നി. എന്തായാലും നമ്മൾ അത്തരം എഡ്ജിലേക്കൊന്നും പോകാറില്ല, എവിടെ പോയാലും സൂക്ഷിക്കാറുണ്ട്. അവിടെ നിന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് നടന്നാലാണ് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തുക. അമ്പലം ഇരിക്കുന്നത് തന്നെ ഏറ്റവും ടോപ്പസ്റ്റ് പാർട്ടിലാണ് കേട്ടോ, ഏറ്റവും മുകളിൽ. കുറച്ചു ദൂരം മുകളിലേക്ക് ഞങ്ങളിങ്ങനെ നടന്നു. ഇന്നും അതെ, നല്ല ഉച്ച സമയമാണ്, പക്ഷേ വെയിൽ തീരെയില്ല. കാലം അല്ലെങ്കിൽ പ്രകൃതി നമ്മോട് കരുണ കാണിക്കുന്ന പോലെ തോന്നുന്നു. അതിശക്തമായ ചൂട് ആണെങ്കിൽ ഇത് തമിഴ്നാട് ബോർഡറുമാണ്. നമ്മൾ വളരെയധികം വലഞ്ഞേനെ, ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടാകും. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ഹൈറ്റിൽ പോകുമ്പോൾ ഓക്സിജൻ കുറയുന്നത് അറിയുക കൂടിയില്ല. അങ്ങനെ ഈയിടയ്ക്ക് ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് കേട്ടു. ഇവിടെയല്ല കേട്ടോ, അത് വേറെ ഏതോ ഒരു സ്ഥലത്ത്. അപ്പോൾ എല്ലാം ശ്രദ്ധിക്കണം. ഇങ്ങനെ നടന്ന് മുകളിലേക്ക് വരുമ്പോൾ ആ അമ്പലത്തിൻ്റെ ഏതാനും ചില നിർമ്മിതികളൊക്കെ കണ്ടു തുടങ്ങി. ഇവിടെ ഇടതുവശത്തായിട്ട് അമ്പലത്തിൻ്റെ പൂജാ സമയത്തെക്കുറിച്ചൊക്കെ ഉള്ള സൂചനകൾ തരുന്ന ബോർഡിങ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അമ്പലം നേരത്തെ പറഞ്ഞുവല്ലോ, ഇത് മലയടി ക്ഷേത്രമാണ്, കളിയിക്കാവിള ശിവപാർവതി ക്ഷേത്രം. ഇതിൻ്റെ പരിസരത്തുള്ളവർക്കൊക്കെ വളരെ ആശ്രയമാണ് ഈ അമ്പലം. അവരെല്ലാം ഒരുമിച്ച് പറഞ്ഞതാണ് അവർക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് എന്ന്. കുറേ കൂടി നടന്ന് മുകളിലേക്ക് കയറി. എല്ലാം പാറ തന്നെയാണ്, പക്ഷേ മരങ്ങളൊക്കെ ധാരാളം അവിടെ കാണുന്നുണ്ട്. നിഴൽ വീഴ്ത്തുന്ന വലിയ വൻമരങ്ങളുണ്ട്. ഇതൊരു ഓഡിറ്റോറിയമാണോ? ആ ഓഡിറ്റോറിയത്തിൻ്റെ നടുക്ക് കുറേ കലങ്ങൾ ഒരു ജാമിതീയ രൂപത്തിൽ പിരമിഡായിട്ട് അടുക്കി വച്ചിട്ടുണ്ട്. ഇതാണ് ആ അമ്പലം. അമ്പലത്തിൻ്റെ നട അടഞ്ഞു കിടക്കുന്നു. ഇനി 5 മണിക്ക് മാത്രമേ തുറക്കുള്ളൂ എന്ന് ഇവിടുത്തെ ശാന്തിക്കാരനായ ഒരാൾ താഴെ നിന്ന് പറഞ്ഞല്ലോ, കേട്ടില്ലേ? ഒരിക്കലും വറ്റാത്ത ഒരു കിണറാണിത്, പാറയുടെ വളരെ മുകളിൽ. അതും ഏകദേശം ഒരു 3 മീറ്റർ താഴ്ച മാത്രമേ അതിനുള്ളൂ. അതുമൊക്കെ പ്രകൃതിയുടെ ഓരോ അത്ഭുതമാണ്. പണ്ടത്തെ മോഡൽ, കയർ കെട്ടി കോരുന്ന ജലം. പിന്നെ ഇവിടെ ഫെൻസിങ് കൊടുത്ത് നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അഗാധമായ കൊക്കയാണ്. കണ്ടോ, എത്ര ഭംഗിയാണല്ലേ.
ഈ കാഴ്ച വിരുന്ന് തേടിയല്ലേ നമ്മുടെ യാത്രകൾ. ഈ കാഴ്ചാബിംബങ്ങൾക്കൊപ്പം ദൈവികമായ ഒരു സ്വാധീനം കൂടി വരുമ്പോൾ മനസ്സ് നാം അറിയാതെ തന്നെ ശുദ്ധീകരിക്കപ്പെടുന്നതായി തോന്നാം. ഒരുപക്ഷെ ഒരു വേള കാലത്തിനോടൊപ്പം പ്രകൃതിയോടൊപ്പം ഈശ്വര ചൈതന്യത്തിലേക്ക് നടന്നെടുക്കാനാണ് യോഗമെങ്കിലോ. ഇവിടെ വലിയൊരു കുളമുണ്ട് കേട്ടോ. അത്ഭുതം തോന്നി, ഈ പാറയുടെ മുകളിൽ ഇത്ര വലിയൊരു കുളം കണ്ടോ. പുണ്യതീർത്ഥ കുളമാണിത്. പാദമൊന്നും ഇറങ്ങി കഴുകി വൃത്തി ആക്കാൻ നിൽക്കണ്ട. ആ മഹത്വത്തെ അങ്ങനെ തന്നെ നിലനിർത്തേണ്ടതായിട്ടുണ്ട്. നാട്ടുകാരുടെ വിശ്വാസങ്ങൾക്ക് അടിസ്ഥാനമായ ധാരാളം അനുഭവങ്ങൾ അവർക്കുണ്ടാവും. സന്ദർശകരായി ചെല്ലുന്ന നമുക്ക് ആ അനുഭവങ്ങളില്ലായകയാൽ ഓരോ തെറ്റുകൾ കാട്ടിക്കൂട്ടരുത്. ഈ അമ്പലവും പരിസരവും ഒക്കെ വളരെ വൃത്തിയുള്ളതായി തന്നെ കിടക്കുന്നുണ്ട്.
എനിക്ക് ഒന്ന് നോക്കിയിട്ട് അവിടെ ഒരു ഹൈറ്റ് എന്തോ ഉണ്ട്. എടാ, അത് പോലീസ് എയ്ഡ് പോസ്റ്റാടാ.
ദൂരെ നിന്ന് പൊങ്കാലച്ചോറ് അടച്ചു വച്ചിരിക്കുന്ന പാത്രം കണ്ടു വന്നതാണ്. അടുത്ത് വന്നപ്പോൾ അത് മുഴുവൻ ആരോ തിന്നു തീർത്തു. പിന്നെ ഈ പരിസരത്തൊക്കെ വലിയ ആൽമരങ്ങൾ പടർന്നു നിൽക്കുന്നുണ്ട്. പോലീസ് എയ്ഡ് പോസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് സാധാരണ ആരും പോകില്ല എന്ന് തോന്നുന്നു. പക്ഷേ അവിടെ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ഞാനെപ്പോഴും പറയുന്നത് പോലെ ഇതുപോലുള്ള സ്ഥലത്തേക്ക് നാം എത്തുമ്പോൾ ഏതോ ഒരു മാതൃ സാന്നിധ്യം നാം അറിയുന്നുണ്ട്. ഒരു വാത്സല്യ തണലിലേക്ക് വന്നതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലത്തെത്തുമ്പോൾ അറിയാതെ ജപിച്ചു പോകുന്നത്.
അങ്ങനെ ആ അമ്പലവും ചുറ്റുപാടുമൊക്കെ നടന്ന് കണ്ട് ഞങ്ങളിങ്ങ് തിരിച്ച് താഴെ വന്നു കേട്ടോ. താഴെ അമ്പലത്തിൻ്റെ പുറത്ത് പാർക്കിംഗ് ബെഞ്ചിൽ വന്ന് ഞങ്ങളുടെ പൊതിച്ചോറ് ഒന്ന് അഴിച്ചു നോക്കി. നല്ല വിശപ്പുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്കും കഴിക്കാൻ പറ്റുന്നത്ര അളവിൽ പൊതിച്ചോറിൽ ആഹാരമില്ല. പക്ഷേ ഇത് തന്നെ വളരെ വലുതാണ്, ധാരാളമാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കാളിമല, കുരിശുമല, കൂനിച്ചിമല, കുണ്ടകെട്ടിമല മുതലായിട്ടുള്ള അമ്പൂരിയുടെ അത്ഭുതങ്ങളെ തേടിയാണ്, കാഴ്ച വിസ്മയങ്ങളെ തേടിയാണ്. മനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് നമുക്കിനിയും ഒരുമിച്ച് പോകാം. മുൻപൊക്കെ ഞാനും കരുതിയത് ഈ വ്ളോഗിങ്, വീഡിയോ പിടിക്കൽ അതൊക്കെ ഒത്തിരി ഈസി എന്നാണ്. പക്ഷേ എത്ര എത്ര സ്ഥലങ്ങളിലാണെന്നറിയോ, എന്തെന്ത് ബുദ്ധിമുട്ടുകൾ സഹിച്ചാണെന്നറിയോ ഓരോ വ്ളോഗേഴ്സും ഓരോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് യാത്ര പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്വീകരണ മുറിയിൽ നമ്മൾ ഫാനിൻ്റെ മൂട്ടിലോ AC-യുടെ തണലിലോ ഒക്കെ ഇരുന്ന് വീഡിയോ കാണുമ്പോൾ സ്നേഹത്തോടെ ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു ലൈക്ക് പറ്റുമെങ്കിൽ കൊടുക്കണം കേട്ടോ. കാരണം അത് ആ വ്ളോഗറിന് കൊടുക്കുന്ന ആത്മസംതൃപ്തി ചെറുതൊന്നുമല്ല. ആ സ്നേഹം, ആ സംരക്ഷണം ഒക്കെയാണ് ഓരോരുത്തരുടെയും പ്രതീക്ഷയും കാത്തിരിപ്പും. മറക്കില്ല നിങ്ങളുടെ സ്നേഹത്തിനും നന്ദിക്കും. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.